ഞങ്ങളെ കാണാനായിട്ട് സൗദിയിൽ നിന്ന് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ദുബായിൽ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. എന്താ ഫുഡ് എന്താ പറഞ്ഞേ? ഈ നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാണ്ട് ആർക്ക് കഴിക്കാൻ പറ്റുമോ? ട്രൈ ചെയ്ത് നോക്കാം.
ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല.
ഹോട്ടൽ ഫുഡോ?
ആ വിടു. കത്തി താഴടി, നിന്റെ ഭർത്താവാടി പറഞ്ഞു കത്തി താഴു.
സൗദിക്കാരാ.
നന്നായിട്ട് കഷ്ടപ്പെടണം, നന്നായിട്ട് കഷ്ടപ്പെടണം. മാത്രല്ല ഉപ്പാന്റെ പ്രീതി പിടിച്ചു പറ്റിയാല് നിങ്ങൾ എന്താ വിചാരിക്കണത് അത് നിൽക്കും. ഇല്ല ഉപ്പ.
ഉപ്പ്. അസ്സലാമു അലൈക്കും ഗൈസ് എന്നുള്ള വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്.
നിയാസ് കണ്ടുപിടിക്കുന്നുണ്ട്.
തമ്പലൈന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങളെ കാണാനായിട്ട് അല്ല നമ്മളെ കാണാനായിട്ട് സൗദിയിൽ നിന്ന് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ദുബായിൽ എത്തിയിട്ടുണ്ട്.
നമ്മളെ കാണാൻ
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം.
1 GB full.
കാണാം.
കാണാം.
കയ്യായിട്ട് കയ്യും വസലായാലും
ഗൈസ്, ഇതാണ് നമ്മളെ പുതിയപ്പള റാഷി ഷംസു, സൗദിയിൽ നിന്ന് വന്നാണ്. This is Mufeed, Naushad, Shaneeb and Sadiq. ഈ വൈറൽ കപ്പിളിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവരൊരു നിക്കാഹ് വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. അത് ഞാൻ എന്താ ചെയ്യാ, അവർക്ക് നാണാണ്. ആ വീഡിയോ ഞാൻ അതിൽ മെൻഷൻ ചെയ്യാം കേട്ടോ, എല്ലാവരും
कभी सुन तो जरा, जो दिल कह ना सका, मेरी दुनिया तुम ही हो, तुम ही आसरा।
കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് സാഷ് എന്താണ്, ഇതൊരു സെലിബ്രിറ്റിയാണ്, ഫസ്ന ഫൈസ. സോ റാഷി പറയൂ, എന്ത് തോന്നുന്നു?
കല്യാണക്കുറി എവിടെ?
ആ ആദ്യം കല്യാണക്കുര,
ഇജ്ജ് വന്നവിടെ കല്യാണക്കുറി എന്നാലോ?
അത് വന്നേക്കുന്ന എന്റെ കല്യാണം അറിയില്ല. ഒഴിവാക്കി. കല്യാണക്കുറി കാട്ടണ
കല്യാണക്കുരാട്ട് അവനക്ക് ഭയങ്കര നാണാണ് ക്യാമറ കുഞ്ഞു വരാട്ടോ.
കല്യാണക്കുറി ആട്ടെ നോക്കട്ടെ.
അത് മാറിക്കോളും.
കല്യാണത്തിനുള്ള പ്രാക്ടീസ് ആട്ടാ.
കല്യാണം
ഇതെങ്ങനെ പൊട്ടിക്കുക?
റാഷിന്റെ കല്യാണക്കുറി സൗദിയിൽ നിന്ന് നേരെ ഡയറക്റ്റ് നമ്മുടെ അടുത്തൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. ഫസി
ഇതൊക്കെ ആരുണ്ടാക്കി?
ഒന്ന് പൊട്ടിച്ചു നോക്കട്ടെ.
ഇതൊക്കെ എങ്ങനെയാടാ ഇത്ര അധികം അങ്ങോട്ട് എത്തിച്ച്?
ഇതെങ്ങനെ അവിടെ എത്തിച്ച്?
ഇത് നാട്ടിൽ നിന്ന് ചെയ്താ റാഷി?
അത് ചങ്ങായി കൊണ്ട് എത്തിച്ചു.
അതോ ഇവിടുന്ന് സൗദിയിൽ നിന്ന് ചെയ്താ?
ഓ
സൗദിയിൽ നിന്ന്,
എടാ അറബിയിലൊക്കെ
അല്ലടാ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല.
നാട്ടിൽ നിന്ന് തുടങ്ങും. ഗൈസ്, റാഷിദ് ആൻഡ് അഫ്ര തസ്ലീമ നമ്മളെ കല്യാണം വിളിക്കാനായിട്ട് അവനെ സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഡേറ്റ് ഉണ്ടോ?
നാട്ടിൽ പോകേണ്ട ആളായിരുന്നു അവൻ. ആ ഫ്ലൈറ്റ് എന്ത് ചെയ്തു, ദുബായ് വഴി ദുബായിൽ ഇറങ്ങി
ആ പ്ലേറ്റ് തിരിച്ചു കിട്ടി.
ആസിഫ് ടെൻഷനായി, ആസിഫ് ടെൻഷനായി.
തിരിച്ചു വിട്ടല്ലോ.
ഡേറ്റ് ഉണ്ട്, ആൾക്കാർ വരുന്നു.
ആ ഫ്ലൈറ്റ് എന്ത് ചെയ്തു, അവന് ദുബായിലേക്ക് ആക്കിയിട്ട് ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും. അപ്പോ വിവാഹിതരാവുന്ന റാഷി ആൻഡ് അഫ്ര അവർക്ക് എല്ലാവിധ
ഡിസ്പ്ലേ മാറ്റി നന്നായി, ഡിസ്പ്ലേ മാറ്റി നന്നായി.
ഞാൻ ഭയങ്കര രണ്ട്
ആശംസകളും നേരുന്നു. റാഷി രണ്ട് വാക്ക്, റാഷിനെ പറ്റി രണ്ട് വാക്ക്, അല്ല വിവാഹ മംഗളാശംസകൾ പറയും രണ്ട് വാക്ക്.
എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ ഇത് പറഞ്ഞിട്ട്. എന്താ പറയാ, കല്യാണമൊക്കെ അടിപൊളി ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ.
ആ
എന്താ?
റാഷി, ഞങ്ങളിപ്പോൾ ഉള്ളത് കിസൈസിലെ ദുബായ് കിസൈസിലെ വൈറ്റ് ഹൗസ് എന്ന റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ റാഷി ഏതായാലും സൗദിയിൽ നിന്ന് വന്നതല്ല, അപ്പോൾ അവനക്കൊരു ഗ്രാൻഡ് ട്രീറ്റ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എല്ലാവരും ഉണ്ട്. ഞങ്ങളിപ്പോൾ ഏകദേശം 1 2 3 4 5 6 7 8, ഞങ്ങൾ 14 പേരുള്ള ഗ്യാങ്ങിൽ 9 പേരും UAE-യിലാണ്. അവരെ ഭാര്യമാരുണ്ട്, ഭാര്യമാരെല്ലാവരും ഭാര്യമാരുമില്ല, നാലാളെ ഭാര്യമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ 9 പേര് ഇവിടെ കാരണം ഓൻ എന്ത് ചെയ്തു, ഫ്ലൈറ്റ് എടുത്തിട്ട് വന്നാണ്. അപ്പോൾ നമുക്ക് ഓനോട് തന്നെ ചോദിക്കാം. മിസ്റ്റർ റാഷി, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ദുബായിൽ വന്നതിന്?
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? എല്ലാരും ഇല്ലേ ഇവിടെ?
എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താ?
മെയിൻലി എല്ലാരും ഇവിടെ ഉണ്ട്.
എല്ലാരും കാണാൻ വേണ്ടിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ പറഞ്ഞു എഴുതിയെടുത്തത്.
അപ്പൊ അങ്ങനെ വന്ന്
എല്ലാരും ഇവിടെ കാണാൻ വന്നതാണ്.
കാണലുമായി.
ആള് ഭയങ്കര ഷൈ ആണ്. കല്യാണല്ലേ,
ഏയ്
എല്ലാരും
നിക്കായിനെ നിക്കാഹ എന്നൊക്കെ പറയണം, അതിനൊക്കെ കുറച്ച് ധൈര്യം വേണം.
ഇതിന്റെ രസമൊക്കെ ഞാൻ പൊളിച്ചെടുത്തതാണ്.
അതൊക്കെ വന്നോളും ബസ്സേ.
പറയ്, രണ്ട് വാക്ക് പറയ്, രണ്ട് വാക്ക്.
എന്തരണ്ട്?
മൂന്ന് കത്തൽ
ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മളെ കല്യാണം വിളിക്കാനായിട്ട്, ഞങ്ങളെല്ലാവരും കല്യാണം വിളിക്കാനായിട്ട് റിസ്ക് എടുത്ത് വന്ന ഒരാളാണ് റാഷി.
അല്ല, ഓനക്ക് നടക്കാനുള്ള ദൂരം
അവൻ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നിവിടെ ലാൻഡ് ചെയ്തു, നാളത്തെ ഫ്ലൈറ്റിൽ തന്നെ അവൻ തിരിച്ചു പോകും. അപ്പോൾ
ഇൻഷാ അള്ളാ.
ഉണ്ടായിക്കോട്ടെ.
ഓൻ പറയട്ടെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയാണ്. നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒരുവിധപ്പെട്ടവരൊക്കെ ഇവിടെ തന്നെ.
ആ ആ
നമ്മൾ എത്ര എല്ലാവരും ഫാമിലി ഇവിടെ 9.
ഞങ്ങൾ 9 പേര് ഇവിടെ ഉണ്ട്,
ആ ഓക്കെ. ഞാൻ 14 പേരുള്ളൊരു ഗ്യാങ്ങാണ് പ്ലസ് ടുത്തെ.
ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. ആ
അല്ലേ പറയണല്ലേ.
അങ്ങനെ അൽഹംദുലില്ലാ ഉഷാറാണ്. എല്ലാവർക്കും കാണാനും പറ്റി.
ഞാൻ തുടങ്ങാണ്.
എനിക്ക് എങ്ങനെ ആയാലും നാട്ടിലേക്ക് പോകുമ്പോൾ ഫ്ലൈ ഓവർ എടുത്ത് വേണം പോകാൻ.
ഞാൻ വെറുതെ
അപ്പൊ എന്തായാലും ഇവിടെ സ്റ്റേ അടിക്കാൻ പറ്റില്ല, മാറ്റമൊന്നുമില്ലല്ലോ, ചെറിയ മാറ്റമുള്ള. അപ്പൊ കല്യാണം പറയും ചെയ്യാം.
അത് എഴുതി വന്ന് ഞാൻ ബോറാവും. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ എല്ലാവരും ഒരു വൈബാക്കാം.
എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഇപ്പം വരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആർക്കും പല ആൾക്കാരും ഇപ്പം അടുത്ത ലീവിന് പോയിട്ടുള്ളൂ. പിന്നെ പുതിയ കമ്പനി ജോയിൻ ചെയ്തപ്പോൾ ആർക്കും ലീവില്ല. അങ്ങനെ
അവിടെ വീഡിയോ
ഗൈസ്, ഇവിടെ ഫുഡ് വന്നതിന്റെ തിരക്കിലാണ് എല്ലാവരും. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം
അല്ല, ഓ ചിക്കൻ എടുക്കണ.
എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം ഇത്ര റിസ്ക് എടുത്താൽ ഇവിടെ എത്തിയില്ലേ. ഇനി ഉണ്ട്, അങ്ങോട്ട് വരാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഫുഡ് അടി തുടങ്ങട്ടെ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. എന്താ ഫുഡ് എന്താ പറഞ്ഞേ?
ഈ ഇറങ്ങുന്നില്ല,
ചാർക്കോൾ.
ചാക്കോൾ.
ആൾക്കാരൊക്കെ തിരിച്ചാൽ ഇങ്ങനെ വരും.
യെസ്,
നമ്മക്കടുത്ത് കേട്ടില്ല, പെണ്ണുങ്ങളടുത്ത്.
എനിക്കിത് ഇഷ്ടല്ല. എനിക്കിത് ഉപ്പിട്ട ഇഷ്ടം. ഉപ്പിലിട്ടത് ഇഷ്ടം, ഇങ്ങനത്തെ ഇഷ്ടല്ല.
ആവശ്യമുള്ളത് ചോദിച്ചട്ടാ.
എന്നാ നാട്ടിൽ പോയിക്കോ.
കല്യാണം മുടങ്ങി നിക്കാ കഴിഞ്ഞിട്ട് പബ്ലിഷ് ചെയ്താൽ മതിയാ.
കഴിച്ചപ്പോ ഞങ്ങള് ഫുഡ് എന്താ
കല്യാണം മുടങ്ങുന്ന പേടി.
ഗൈസ്, കല്യാണം മുടങ്ങുന്നുള്ള പേടിയുണ്ടത്രേ. ഉണ്ടാ? ഞങ്ങളൊന്നും പറയില്ലടാ അതിനകത്ത്. ഞാൻ എന്നാ
ഓനതൊന്നല്ല പേടി, കല്യാണത്തിന് എല്ലാരും കൂടി വരുമെന്ന പേടി.
ഈ നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാണ്ട് ആർക്ക് കഴിക്കാൻ പറ്റുമോ?
നൗഷുവിന്.
ഞാൻ ചോദിക്കും,
കേക്കോ? കഴിക്കോ? എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിക്കണം.
ഈ നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണ ചലഞ്ച്. മുഫിയാ കഴിക്കടാ, മുഫി കഴിക്കും, മുഫി കഴിക്കും, മുഫി കഴിക്കടാ, കഴിക്കടാ,
ആരേക്കോ നിങ്ങളെയോട് പറ്റുമോ?
എനിക്ക് പറ്റുന്ന പറഞ്ഞേ,
ഇത് കഴിക്ക്, ഇത് കഴിക്ക്.
കഴിക്ക്.
ഞാൻ കഴിക്കൂല.
ഓക്കെ,
കേക്ക്
ഒരു എക്സ്പ്രഷനും മുഖത്ത് വരാൻ പാടില്ലടാ,
പറ്റും.
ഓരോ
ഓളവിടുന്ന് ഞാൻ കഴിക്കൂല.
കേക്ക് കേക്ക് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല. ഒരു വികാരമില്ലല്ലോ. വെള്ളം കൊടുക്കല്ലേ, ഓൻ കേക്കട്ടെ. എടാ ഒരു മാറ്റം
ഇത് പുളിയില്ലാത്ത നാരങ്ങ
പുളിയില്ലേ
ഇക്കൊന്ന് വന്നാ
അവിടെ? ഒരു പുളിയില്ല.
ഇത് തിന്നുമ്പില്ലേ ആടിനൊക്കെ ഓർമ്മ വരുന്നേ.
എക്സ്പ്രഷൻ ഒക്കെ ഒരു നാരക്കൂട്ടി എടുക്കട്ടെ. കണ്ണിമാങ്ങ അച്ചാറ് ദിലീപിന്റെ. എടാ കണ്ണീരൊലിക്കണൊക്കെ
അല്ല, ഇന്ന് മായാബസാർ ടീം
ഇനി കണ്ണീരൊന്നും വേണ്ട. വിടുവോ നാട്ടിൽ വിടുവോ?
ആ വിടും.
ഹോട്ടലിലെ
കത്തിരി കളിക്കാൻ പാടില്ല ഗൈസ്, ഇവിടെ ഭീഷണിയാണ്.
ഇതെപ്പോഴാ പറഞ്ഞിട്ട്
കത്തി താഴടി, നിന്റെ ഭർത്താവാടി പറഞ്ഞു കത്തി താഴു, കത്തി താഴടി. കത്തിരി കളിക്കരുത് ഞാൻ പറഞ്ഞിട്ടോ ഓൾറെഡി.
അത് പറഞ്ഞ കേക്കും.
ഹോട്ടലാണെന്ന് കരുതി.
ഹോട്ടലാണെന്ന് കരുതും.
ഹോട്ടലാണ്.
എന്താ ഉള്ളത് കട്ടിങ് ചെയ്ത്
എന്താണ്?
ഫുഡ് ഫുഡ്
നല്ല രസമുണ്ടല്ലോ.
അടിപൊളിയാവും.
വിശക്കുണ്ടോ?
നമ്മളത് കേൾക്കൂല, മൈക്കിലല്ലല്ലോ.
വിശന്ന് മരിക്കും. ഒന്ന് വേഗം തരാൻ പറയും.
ഇപ്പൊ ഓർഡർ ചെയ്തിട്ടല്ലേ ഉള്ളൂ.
സാദ്യൊക്കെ ഒന്ന് വേഗം പോയി പറഞ്ഞോക്കാം. ഫുഡ് തരാൻ പറയും.
അവിടെ
അപ്പൊ തരൂ, അപ്പൊ തരൂ.
എന്താ?
ബാലുഭാഷി ബാലുഭാഷി എന്ന് പറഞ്ഞാ തല്ലേ?
ഹിന്ദി അറിയില്ലല്ലോ എനിക്ക്.
എന്താ പറയണ്ടേ?
ബാലു ഭാഷ.
ബാലു
ബാലുഭാഷി.
ബാലു ഭാഷ.
ബാലു ബാലു ഭാഷേ.
പക്ഷെ വെള്ളം കുടിച്ച് ഏ?
മുക്കാറോ? മുക്കാറോ?
മുക്കാറോ സിന്നക്കുട്ടി.
ഞങ്ങള് സാധാരണ മുക്കാറാ പതിവ്.
മറ്റേ അല്ല, ഇനി ഇതിലൊന്നും ഇല്ല, ഇതിലൊന്നും ഇല്ല ഇനി.
ഞങ്ങക്ക് മുക്കാൻ വന്ന ഞങ്ങളൊരു മൊന്ത വെള്ളമായിട്ടാണ്.
Guys,
പിന്നെ
വാ, വിരാമമായിട്ട്
അപ്പൊ കാത്തിരിപ്പിന് ഫുഡ് എത്തിയിട്ടുണ്ടോ?
ഞാൻ നാട്ടിലല്ലേ.
Chicken charcoal.
Parotta ഇരിക്കാ.
ഗ്രാൻഡ് പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചാർക്കോളാ.
ചാർക്കോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
സൗദിയുടെ സൗദിയിൽ ചാർക്കോൾ, സൗദി ചാർക്കോൾ ഉണ്ടോ? ഉണ്ടോ? അപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും സൗദി ഇല്ലാത്ത എന്തെങ്കിലും ഓർഡർ ചെയ്താൽ മതിയായിരുന്നു.
അതേതാ?
അജുക ഇതാണ് കുബൂസ്.
കൈ എടുക്കണം.
അജുക ഇതാ കുബൂസ്.
ഇതാ ഗുബൂസ് വേറെ.
ബാഗ് എടുത്തച്ചാ.
ആ
നീ ഇവിടുത്തെ ഗുബൂസ് കണ്ടിട്ടില്ല?
ആ എന്ത് സംഭവം എന്താണ്?
തല
അതിർത്തിയൊക്കെ വെച്ചിങ്ങള് ഇടി തരൂ.
ഇവിടെ എടുക്കേ.
ആകെ ഒത്തുപോയിട്ടാ, ആകെ ഒത്തുപോയി.
എന്നാ തിന്ന് പത്തായം അങ്ങോട്ട് നിറയട്ട്.
ഞാൻ എല്ലാം വന്ന് കണ്ടിട്ട് ഭംഗിയുള്ളത് എടുക്കുള്ളൂ.
ഇതാണ് അതിൽ വെച്ചാളാ.
എല്ലാം അജുക എല്ലാം വന്ന് കണ്ടിട്ട് ഭംഗിയുള്ളത് ഞാൻ എടുക്കുള്ളൂ.
ഒന്ന് എടുത്ത് വെക്ക്, ഞാൻ പിന്നെ മേടിച്ചോളാം.
എങ്ങനെ
എല്ലാം വന്ന് കണ്ടിട്ട് ഭംഗിയുള്ളത് ഞാൻ എടുക്കുള്ളൂ.
ഞങ്ങളിപ്പോ എന്തായാലും വരുന്നല്ലോ.
ഭംഗിയുള്ളത്? എന്ത് ഭംഗിയുള്ളത്?
വേറെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ എല്ലാം വരുന്നിട്ട് ഭംഗിയുള്ളത് മാത്രം ഞാൻ എടുക്കുള്ളൂ.
എന്റെ റബ്ബേ.
ആ എനിക്കിത് വേണ്ട, എനിക്ക് അത് മതി, അതാ ഭംഗി.
അല്ലല്ല, അതാണ് പോട്ടെ. ഞങ്ങള്
ഇതേതാ?
കളർ വ്യത്യാസം.
ഇതേതാ?
ഏതാ ടീം? ഏതാ? എ ബിയാ?
പെരി പെരി അറബിക്കാം.
ഞാൻ എ, നിങ്ങള എ അല്ലേ?
ഞങ്ങള് എ ബി ആണ്.
ഇതേതാ പെരുപെരിയാ?
ഇത് പെരുപിരിയല്ല,
ഏതെങ്കിലൊക്കെ തിന്നൂടെ.
ഇത് വീഡിയോ എടുത്തിട്ട് എനിക്ക് കിട്ടൂലാവോ?
വേറെന്താ പെരി പെരി?
ഇത് ഏതാ?
എന്നാ തിന്നോ,
ഇത് ഏതിലേതാ രസം ഉണ്ടാവുക?
അത് തിന്നോക്ക്, ഓരോന്ന് കടിച്ചു നോക്ക്.
അത് കഴിച്ചോ?
കടിച്ചോ.
ടേസ്റ്റ് ഉണ്ടോ?
അത് കരിഞ്ഞതാ കിട്ടിയ.
അത് ചാർക്കോള് പിന്നെ എങ്ങനെ ഉണ്ടാവുക?
ഇതാണ് ചാർക്കോള്.
അത് ശരി, അവിടെ ആകെ ചാർക്കോൾ ഉള്ളൂ പറഞ്ഞിട്ട് ഇതാണ് ചാർക്കോള്.
എനിക്ക് അത് മതീന്ന്.
സൗദിത്തെ ശീലാണ്, ഇതായിട്ട് കഴിക്കൂ. പക്ഷേ ഇഷ്ടായ?
അതിലാണ് ബാക്കി വെക്കണം മക്കളെ, മൂന്ന് പീസ് ബാക്കിയുണ്ടാവും.
വൗ,
അത് ചേരുന്നുണ്ട്, മൂന്ന് പീസാണ് ബാക്കിയുണ്ടാവും.
നിങ്ങക്കിത് വേണ്ട?
ഇതെന്താ മായ ബസാറാ?
പഴയ മോഡലാണ്.
അവിടെ എല്ലാ യന്ത്രവും
പഴയ വണ്ടി പൊളിക്കാൻ കൊടുക്കൂല അതേപോലെ.
ആശാനെ ഞങ്ങൾ പണി അറിയുന്ന പണിക്കാരൊക്കെ പുറത്തേക്ക്. അവിടെ നാളെ
ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കാനായിരുന്നു ഭക്ഷണമൊക്കെ ഇഷ്ടം. എന്താ
അത് ഊതിയപ്പോ തെറിച്ചതാ.
ഇങ്ങനെ വരും. ഇവിടെ ഒന്നും കിട്ടാത്ത
ഇവിടെ ഇങ്ങോട്ടേക്ക് ഇവിടെയാണ് പുതിയാപ്പള.
ഈ ഭാഗത്തേക്ക് ഒന്നും കിട്ടില്ല, ഒക്കെ ആ ഏരിയ ഒക്കെ പോണത്.
കറി മുക്കി തിന്നോളി മക്കളെ.
എന്റെ കഴിഞ്ഞ് കുറച്ചൊരു പീസ്, ഒരു പീസ് മതി.
കഷ്ടപ്പെട്ട് തട്ടിപ്പറിച്ചെടുത്താ.
ഒരു പീസ്, ഒറ്റ പീസ്. സ്നേഹം എനിക്ക് സ്നേഹം, എനിക്കൊരു പീസ് മതി.
ആ ഇല്ല മോനെ, ഫുഡിന്റെ കാര്യത്തിൽ സ്നേഹമൊന്നുമില്ല.
താവിയ താവി തന്നു.
ഒറ്റ പീസ് മതി.
കറിവേപ്പില.
കറിവേപ്പിലൊക്കെ ഉണ്ട്. ഒറ്റ പീസ്.
തരൂല.
ഈ സൗദി നിന്നല്ല, കുറച്ചൊന്നാ മതി.
ഇപ്പൊ തുപ്പിയതാ, തിന്നാണ്ടല്ല.
ഓന്റെ ഉണ്ട്.
എന്താണ് കുഴപ്പ?
ഇപ്പൊ തുപ്പി കൊടുത്തേക്കണു. ലേക്ക് കൂടാനത്ര.
ഉപ്പുപ്പ,
ബലുവച്ചേ ആ നിന്റെ മുഖത്താവും.
This is അവർ ഉപ്പുപ്പ.
അവൻ കുളിക്കുമ്പോ പറയരുത്.
തുക്കുപ്പെന്നെ മൂത്താപ്പല്ലേ?
ഓനെ റെസ്പെക്ട് ചെയ്തിട്ട് പറയണം.
അത് കറാമത്തില്ലാത്ത ആള്
ഞങ്ങള് ഗൈസ്,
ഉപ്പ അവർകളെന്നാ പറയണ്ട കേട്ടാ.
ഞങ്ങൾ ഉപ്പുപ്പയാണ്. ഷെനീബ് ഉപ്പുപ്പ.
പറഞ്ഞോ. തിങ്കൾ വെള്ളി ഒഴിവ് അതും കൂടി വേണം.
തിങ്കൾ വെള്ളി ഞങ്ങളെ ഒരുപാട് കറാമത്തുകളുള്ള ഉപ്പുപ്പയാണ്.
പ്രത്യേകിച്ച് പതിപ്പിക്കാൻ.
ധാരാളം കറാമത്തുകളുള്ള ഉപ്പുപ്പയാണ്.
അത് പക്ഷേ
തണുപ്പായതുകൊണ്ട് കൂട്ടട്ടതാ.
തണുപ്പായതുകൊണ്ട് പോട്ടിട്ടാണ്. അതെ, ഇവിടെ കറാമത്ത് കാണാം.
ആടോ ഭക്ഷണം കഴിച്ചപ്പോ ചൂട് തുടങ്ങിയോടോ.
ചൂടായ തുണിയായിട്ട് ഓട്ടണ്ട്.
അവിടെ ഒരു പച്ച പുതപ്പും കൂടെ ഇട്ടാ സെറ്റാണ്.
ആ ടീഷർട്ട് ഊരി വാങ്ങണ. ആ ടീഷർട്ട് പച്ച
അത് വേണ്ട വേണ്ട വേണ്ട.
ഒരു ടീഷർട്ട് വാങ്ങിയാലോ?
അതില്ലേ ലൈറ്റ് വെച്ചോ.
ലൈറ്റ് പച്ചാണോ?
ഡാർക്കുമ്പോ ഓ മഫി മിസ്.
ഇതാടാ,
എന്ത് പച്ചേ?
ഇത് പച്ചനെ.
എടാ ഇളയല്ല കറുപ്പുമല്ല, അങ്ങനത്തെ ഒരു പച്ച.
ഇപ്പൊ എല്ലാവർക്കും ഇവിടുത്തെ
Being again,
ഞങ്ങളെ
ഉപ്പുപ്പ,
being again.
ഇനി വേണ്ട.
ഉപ്പുപ്പ, നിങ്ങളെ പേരെന്താ? പേരെന്താ എന്നോട് പറഞ്ഞോട്, പേര് പറ.
പേരിട്ടിട്ടില്ല, രണ്ട് റിസൾട്ട് കൂടി വരാണ്ട്.
പതുപ്പുപ്പാന്ന് പറഞ്ഞാ എല്ലാരും അറിയും.
പൊതപ്പുപ്പ,
നിങ്ങള് നിങ്ങൾ നേരത്തെ ആക്കത്തോളൂ.
അന്യ നാട്ടിൽ നിന്നൊക്കെ ഇമ്മണി ആൾക്കാര് വരുന്നു.
ആ തൊപ്പി അടിച്ചിട്ടല്ലോ. തിങ്കൾ വെള്ളി ഒഴിവ് അത് നിർബന്ധം. തിങ്കൾ വെള്ളി ദൂസര ജഗാമേ.
പൊതപ്പുപ്പ എന്ന് പറഞ്ഞാലോ?
ബാക്കി അവിടെ മുപ്പത്തിച്ച് പറഞ്ഞുതരും. മുപ്പത്തിച്ചിനെ അറിയാം.
തിങ്കൾ വെള്ളി ഒഴിവ് തോക്ക എടുക്കൽ നിർബന്ധം.
ഞങ്ങൾ നേരത്തെ ഇറങ്ങണമെങ്കിൽ
റാഷി ഫുഡ് ഇഷ്ടായടാ?
അടിപൊളി, ഒരു രക്ഷയില്ല.
ആയ് സാധ രണ്ടു വാക്ക് പറ.
ഉപ്പാന്റെ അടുത്തിരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ ഫോൺ വെച്ചതാണ്.
ഏ
ഞാൻ ചൊറിഞ്ഞ
ഉപ്പാന്റെ അടുത്തിരിക്കുമ്പോ ഞാൻ സംസാരിക്കൂല, ബഹുമാനം കൊണ്ടാ.
സംസാരിച്ചോ സംസാരിച്ചോ, ഇപ്പൊ വെള്ളം കുടിക്കാണ്, സംസാരിച്ചോ.
ആണപ്പാ
ഉപ്പപ്പല്ല ഉപ്പൂപ്പ.
ഉപ്പുപ്പാക്കൊരു കുബൂസ് തരട്ടെ?
അപ്പൂപ്പേക്കാരൻ.
ഉപ്പാപ്പേടോ?
നമസ്കാരം അപ്പൂപ്പ പറയുന്നത്.
ഉപ്പുപ്പയാണോ ഉപ്പാപ്പയാണോ?
പാപ്പാന്ന് പറയും.
കറാമത്തുണ്ടോരെ പൂപ്പാന്ന് വിളിക്കും.
മേത്തോടെ ആൾക്കാരെന്ത് വിളിച്ചാലും
വെല്ലിപ്പാന്ന് വേണേലും വിളിക്കാം.
ഉപ്പുപ്പാന്റെ ഒരു കറാമത്ത് ഉപ്പ കാണിച്ചു തരും.
കൊറേ നേരം പൂപ്പാന്റെ
ഉപ്പാന്റെ ഒരു കറാമത്ത് ഉപ്പ കാണിച്ചു തരും.
ഇല്ല ഇല്ല, ഇപ്പൊ പറ്റില്ല.
ഈ കോയിനൊന്ന് പറപ്പിച്ചു കൊടുത്തോ.
കാല് മാത്രം ചിറക് പോണം പറഞ്ഞു. കാലിട്ട് പറപ്പിക്കാൻ നോക്കുന്നു.
കോയിനെ പറപ്പിക്കാൻ.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി ഗൈസ്. ഇനി നമ്മൾ എവിടേക്കാ പോവാ?
ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി ഇങ്ങനെ തണ്ടാം. ഫുഡ് കഴിച്ച് സമയം 1 മണി ആയിട്ടുണ്ട് രാത്രി.
ഉറക്കം വരുന്നുണ്ട്.
ഫസ്റ്റ് ഇപ്പൊ പറ, ദുബായില് പകലല്ല രാത്രി?
എന്ത്?
പറ പറ.
യെസ്, ദുബായില് പകൽ, ദുബായിൽ രാത്രിയാണ് ഗൈസ് പകൽ. കാരണം ഇപ്പൊ ടൈം 1 മണിയായി. കാണിച്ചുതരാം.
ഇത് ഞാൻ അന്ന് എന്നോട് പറഞ്ഞപ്പോ എന്നോട് എന്താ പറഞ്ഞേ?
ആ ഓക്കെ, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഇപ്പൊ ടൈം 1 മണി ആയിട്ടുണ്ട്. ഇവിടെ സ്റ്റിൽ എല്ലാവരും പുറത്താണ്. ഫുഡ് കഴിക്കാൻ ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ദുബായിൽ രാത്രി പകലാണ് ഗൈസ്. ഓക്കെ,
ആ ഇന്ന് മാപ്പ് പറ, മാപ്പ് പറ.
ആരോടെ?
അജുക്കാനോട് അന്ന് ചൂടായെന്ന് ഞാൻ മാപ്പ് പറയുന്നു. മര്യാദക്ക് പറഞ്ഞോ?
ആ ഒന്നും നടക്കൂല.
പറഞ്ഞു, മര്യാദക്ക് പറഞ്ഞോ?
No way.
അജുക്കാനോട് അന്ന് ചൂടായതിന് മാപ്പ് എന്ന് പറയും.
എന്തിനേ?
ആ പറ പറ.
ആ തേങ്ങ ഞാൻ പറയില്ല, അതൊന്നുമില്ല.
ഒരാ അസിസ്റ്റന്റ്
ഉപ്പുപ്പാ.
എല്ലാരും ഒന്ന് കൊടഞ്ഞോളാ.
വേണ
മറ്റേ തൊപ്പി മന്ത്രിച്ച തൊപ്പി അറിയും. ഏ പൂര ആപ്ക എന്റെ കാലശേഷം
ഉപ്പുപ്പാന്റെ കാലശേഷം. അപ്പൊ ഈ ഉപ്പുപ്പാക്ക് എന്താ പേരിടാ?
പേരില്ല, അസിസ്റ്റന്റ്
ജൂനിയർ ഇപ്പൂപ്പ
ജൂനിയർ ഉപ്പുപ്പ.
ഉപ്പ ജൂനിയർ.
മറ്റേ പറയാത് ബലിബാഷി അമികുഷി
ഉപ്പുപ്പ രണ്ടാമൻ.
എന്നെ ബംഗാളിയാക്കാണ്, എന്നെ ബംഗാളിയാക്കാണല്ലോ.
അമി പക്ഷേ ബലികുഷി ഉഷ്.
അയ്യോ തണുപ്പ്. നല്ല പൈസ ഉണ്ടാക്കും.
52 ഹംസ ഇസ്നാൻ.
ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ദുബായ് ബേസ്ഡ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു.
ഉപ്പുപ്പ അറബിയാണ്.
ഹംസ ഇസ്നാൻ.
അവൻ പറഞ്ഞാൽ ഖദീജ.
ഹംസ പറഞ്ഞ 5, ഇസ്രായേൽ പറഞ്ഞ 2. എന്തിനു മദ്രസ പോയത്?
ഹംസല്ല, ഹംസ.
ഇജ്ജൊരു സൗദിക്കാരാ വീട്. അറബി അറിയാത്ത ഞാൻ അസിസ്റ്റന്റ് ആക്കി.
ഉപ്പുപ്പ ഉപ്പുപ്പ ഈ
ഉപ്പാനെ കളിയാക്കിയ എത്ര അറബി അറിഞ്ഞോനും അട്ട പൂജ്യവും.
ഓ ഇജ്ജ്
ഉപ്പുപ്പ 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 ഈ 52,000 ഉള്ളത് ഒരു 100 ആക്കാൻ പറ്റുമോ?
നമ്മൾ ഷാർജയിലുള്ളത്. ഇത് ദുബായ്.
എന്നാലേ മറ്റേ പ്ലേ ബട്ടൺ കിട്ടുള്ളൂ.
ഉപ്പാന്റെ വീഡിയോ എന്നും കാണുക. നന്നായിട്ട് കഷ്ടപ്പെടണം, നന്നായിട്ട് കഷ്ടപ്പെടണം.
ഏ
മാത്രല്ല ഉപ്പാന്റെ പ്രീതി പിടിച്ചു പറ്റിയാല് നിങ്ങൾ എന്താ വിചാരിക്കണം അത് നിൽക്കും. ഇല്ല ഉപ്പ.
ഉപ്പുപ്പ ഉപ്പുപ്പ എന്താ മുണ്ടത്ത്?
വ്രതാണ്.
ഏ നമ്മള് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളെ മിസ്സായ ഒരാള് mister Afsal. Hello mister Afsal, hello.
അപ്പൊ ശരി.
I am the only one.
ഒരു മിനിറ്റ്. നിറപറ നൽകുന്നു.
അടുത്തതായി ഏറ്റവും കൂടുതൽ കുബൂസ് എന്ന വ്യക്തിക്ക് നിറവറ നൽകുന്ന ഉപഹാരം.
അപ്പം അങ്ങനെ കറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമയം 3 3:06.
3:06. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞങ്ങളെ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.
ഒരു കാര്യം കൂടി പറയണ്ട്, സമയം 3 മണി കേട്ടോ. ഞാനൊരു 10:30-ക്കൊക്കെ റൂമിൽ എത്തിയിരുന്നപ്പോൾ ഇവള് ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ ഇപ്പൊ ഒന്നും പറയല്ല.
നല്ല ഉറക്കം വരുന്നുണ്ട്.
ആ
വേറെ റൂമിൽ പോകണം, കിടന്നുറങ്ങണം.
ഓക്കെ,
അപ്പോൾ ലിഫ്റ്റ് വന്ന്.
അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം.
അപ്പോൾ ഓക്കെ, ബൈ.